കേരളത്തിൽ സാധാരണക്കാരന്റെ ഗവൺമെന്റായി പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളെ അക്ഷരാർത്ഥത്തിൽ നിഷ്ക്രിയരാക്കി സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ 3 വർഷങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്ന ജനദ്രോഹ നടപടികളുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ലീഗ് മെമ്പർമാരുടെ സംഘടനയായ LGMLന് കീഴിൽ ഇന്ന് കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഒപ്പുമതിലെന്ന പേരിൽ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ മെയിന്റനൻസ് ഗ്രാന്റായും വികസന ഫണ്ടായൊക്കെ ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകാനുള്ള 1772 കോടി രൂപയോളം ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകാതെ സംസ്ഥാന ഗവൺമെന്റ് പഞ്ചായത്തുകളെ നിഷ്ക്രിയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മാർച്ച് 31-ന് മുമ്പ് ഗ്രാമപഞ്ചായത്തുകൾ ചെയ്തു തീർക്കേണ്ട ഒട്ടനവധി സാധാരണക്കാർക്ക് പ്രയോജനകരമാകുന്ന റോഡുകളും സാധാരണക്കാരനായ ആളുകളുടെ വീട് റിപ്പയർ, മുട്ടക്കോഴി വിതരണം, പോത്തുകുട്ടി വിതരണം, ആട് വിതരണം, ഇങ്ങനെ ഒട്ടേറെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണം ചെയ്ത വകയിൽ കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകൾ കൂടി 1156 കോടി രൂപയോളം കഴിഞ്ഞ മാർച്ച് 25-ന് മുമ്പ് ബില്ല് സമർപ്പിച്ച് ഇന്ന് വരെ നൽകാതെ കേരളത്തിലെ സാധാരണക്കാരായ ആളുകളെയും ചെറുകിട കോൺട്രാക്ടർമാരെയും ഒക്കെ ഗവൺമെന്റ് വലിയ ബുദ്ധിമുട്ടിലാണ് ആക്കിയിരിക്കുന്നത്.
ഇന്ന് എടയൂർ പഞ്ചായത്തിന്റെ കീഴിൽ ഒപ്പുമതിൽ എന്ന സമരപരിപാടിയുമായി പഞ്ചായത്ത് മെമ്പർമാരും ലീഗ് കമ്മിറ്റി അംഗങ്ങളും പ്രവർത്തകരും ഒക്കെ സമര പരിപാടികളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് 2023-24 വർഷത്തിലെ ബജറ്റിൽ ഉൾപ്പെടുത്തിയ, സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തിയ തുക നൽകാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകേണ്ട ഒട്ടേറെ ആനുകൂല്യങ്ങൾ നമ്മൾ നൽകാൻ സാധിക്കാതെ ഇതിലൂടെ വരുന്നു. പാവപ്പെട്ടവരുടെ വീട് എന്ന സ്വപ്നം നിറവേറ്റി നൽകാൻ കഴിയാതെയും അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകളും മറ്റു ആനുകൂല്യങ്ങളൊന്നും നൽകാൻ സാധിക്കാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ കീഴിൽ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ സമര പരിപാടികളുമായി, ഉപ്പുമതിൽ എന്ന സമര പരിപാടികളുമായി മുന്നോട്ട്
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ 7 വർഷത്തിലധികമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ 7 വർഷമായും ഈ രാജ്യത്തിലെ ലോക്കൽ ഗവൺമെന്റായി, പ്രാദേശിക ഗവൺമെന്റായി പ്രവർത്തിച്ചു വരുന്ന ഗ്രാമപഞ്ചായത്തുകളെ ശ്വാസം മുട്ടിക്കുന്ന നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ന്യായമായും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കേണ്ട പ്ലാൻ ഫണ്ടും അതുപോലെ മെയിൻ്റനൻസ് ഗ്രാന്റും ഒക്കെയും കൃത്യമായി യഥാസമയം യഥോവിധി കൊടുക്കാതെ കാലതാമസം വരുത്തുകയോ തടഞ്ഞു വെക്കുകയോ ചെയ്തതിന്റെ ഫലമായി നമ്മുടെ രാജ്യത്തെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും ഇന്ന് നിലച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഇതിനെതിരെ കണ്ണു തുറക്കാൻ പലവരും സർക്കാരിനോട് ആവശ്യപ്പെട്ടെങ്കിലും ന്യായമായ ഈ ആവശ്യങ്ങൾ അനുവദിക്കാൻ പിണറായി സർക്കാർ തയ്യാറാവുന്നില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ മുമ്പിലുള്ളത് നമുക്കറിയാം, ഇവിടെ അനുവദിക്കേണ്ട 2023-24-ലെ ന്യായമായ ഫണ്ടുകൾ അത് നൽകാതെ, യഥാസമയം നൽകാതെ പിടിച്ചു വച്ചിരിക്കുകയാണ്.
ലീഗിന്റെ ജനപ്രതിനിധികളെ തുടങ്ങി വച്ചിട്ടുള്ള ഈ ഒപ്പുമതിൽ പരിപാടി ഈ കേരള സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നതിന് ശേഷം ഈ പഞ്ചായത്തുകൾക്ക് അർഹതപ്പെട്ട വിഹിതം നാല് ഗഡുക്കളായിട്ട് കൊടുത്ത സർക്കാർ, ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പഞ്ചായത്തുകൾക്ക് മൂന്ന് ഗഡു മാത്രമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.